രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദിയുടെ അസ്തമനത്തിന് കാരണമാകുമെന്ന അഭ്യൂഹം രാജ്യത്താകെ ശക്തമാണ്. ഇതിന് ചില കണക്കുകളും കാരണങ്ങളും ശക്തി പകരുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ കഴിഞ്ഞുപോയ ഘട്ടങ്ങൾ പോലെ ബി ജെ പിക്ക് എളുപ്പമല്ല ഇനി മുതലുള്ള ഘട്ടങ്ങളെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. പാർട്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത് ശതമാനത്തിലേറെ വോട്ട് നേടി വിജയിച്ച ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിൽ നൂറ്റി മുപ്പത്തഞ്ച് എണ്ണം ആദ്യ മൂന്ന് ഘട്ടങ്ങളിലായി കഴിഞ്ഞു. ഇന്നു മുതലുള്ള നാല് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുന്ന ഇരുന്നൂറ്റി അറുപത് മണ്ഡലങ്ങളിൽ എൺപത്തൊൻപത് എണ്ണമേ ഈ ഗണത്തിൽ വരുന്നുള്ളൂ. അതേസമയം കഴിഞ്ഞ തവണ നേട്ടമുണ്ടാക്കിയ കർണാടക, മഹാരാഷ്ട്ര തുടങ്ങി പല സംസ്ഥാനങ്ങളിലും ഇക്കുറി കാര്യങ്ങൾ അത്ര പന്തിയല്ല. മഹാരാഷ്ട്രയിൽ നാലാം ഘട്ടത്തിൽ പതിനൊന്ന് സീറ്റുകളും ഇരുപതിന് അഞ്ചാം ഘട്ടത്തിൽ പതിമൂന്ന് സീറ്റുകളിലേക്കുമാണ് മത്സരം. കഴിഞ്ഞ തവണ ഈ ഇരുപത്തിനാല് സീറ്റുകളിൽ പതിനൊന്നിലും അൻപത് ശതമാനത്തിലേറെ വോട്ട് നേടിയായിരുന്നു ബി ജെ പിയുടെ വിജയം. പ്രാദേശിക വിഷയങ്ങളും മറാഠ സംവരണവുമെല്ലാം ഏറെ ചർച്ചയാകുന്നതിനാൽ ഇത്തവണ ഇവിടെയെല്ലാം പോരാട്ടം കനക്കുന്നു. ഡൽഹിയിൽ ഏഴിടത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി അൻപത് ശതമാനത്തിലേറെ വോട്ട് നേടിയിരുന്നു. ഹരിയാനയിൽ പത്ത് സീറ്റിൽ ഒൻപതും ഈ ഗണത്തിലായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും ജാമ്യവുമെല്ലാം തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചാൽ ഡൽഹിയിൽ അട്ടിമറി സംഭവിക്കും. ഹരിയാനയിൽ കൃഷി നിയമങ്ങളും അഗ്നിപഥ് പദ്ധതിയും ഉൾപ്പെടെ ഒന്നിലേറെ പ്രതികൂല ഘടകങ്ങളുണ്ട്. സംസ്ഥാന സർക്കാരും പ്രതിസന്ധിയിലാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ രാജസ്ഥാനിലും ബീഹാറിലുമടക്കം പന്തിയല്ല കാര്യങ്ങൾ. കഴിഞ്ഞ തവണ തൂത്തുവാരിയ സംസ്ഥാനങ്ങളിൽ ഒരു താഴോട്ടിറക്കം പ്രതീക്ഷിക്കാം. മോദി ഗ്യാരണ്ടി, രാമക്ഷേത്രം, നാനൂറ് സീറ്റ് എന്നിവയൊന്നും കേൾക്കാനേയില്ല. മോദി തന്നെ പ്രധാനമന്ത്രിയാകുമോ എന്ന് പോലും അവ്യക്തത നിലനിൽക്കുന്നു. അതേസമയം വോട്ട് കുറഞ്ഞാലും വിജയം ആവർത്തിക്കാമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. യു പി, ബീഹാർ, ജാർഖണ്ഡ്, ഹിമാചൽ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ സീറ്റ് നിലനിർത്താനാണ് ശ്രമം. വടക്ക് കിഴക്കും ബംഗാളും തുണയ്ക്കുമെന്നും ബി ജെ പി കരുതുന്നു. തെക്കേ ഇന്ത്യയിൽ നില മെച്ചപ്പെടുത്തുക കൂടി ചെയ്താൽ ഒരിക്കൽ കൂടി നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഇന്ദ്രപ്രസ്ഥം വാഴും.